നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കുമാരനെല്ലൂരിലാണ്. കുമാരനെല്ലൂർ മക്കാ മസ്ജിദിന്റെ ഇർഷാദുൽ മുസ്ലിമിൻ മദ്രസയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വലിയൊരു വലിയൊരു നല്ല കാര്യം ഇന്ന് നമ്മളിപ്പോൾ കേരളത്തിൽ മത സാമുദായിക സാംസ്കാരിക സ്പർദ്ധ വളർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ പരസ്പരം മതത്തിൻ്റെ പേരിൽ പോരടിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ ഈ മക്കാ മസ്ജിദിൻ്റെ ഈ മദ്രസയ്ക്കുള്ളിൽ ഒരു വലിയ നല്ല കാര്യം, ഒരു നാടിന് നന്മയാകുന്ന, പിന്നീട് ഭാവിയിലും നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു നല്ല പ്രവർത്തനമാണ് ഈ മദ്രസ ഭാരവാഹികൾ അല്ലെങ്കിൽ ഈ ഒരു പള്ളിയുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അടക്കമുള്ളവർ ചെയ്തിരിക്കുന്നത്. ഈ കുമാരനെല്ലൂർ പ്രദേശവാസിയായ ഓമന എന്ന അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു വീട്ടമ്മയുടെ മരണം കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ചിരുന്നു. ഈ വീടുമായി ബന്ധപ്പെട്ട് ഇവരുടെ വലിയ വലിയൊരു ബുദ്ധിമുട്ടിൽ നേരിടുന്ന ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു അച്ഛനും അമ്മയും ഈ പറയുന്ന മരിച്ചുപോയ സ്ത്രീയും ഇവരുടെ ഭർത്താവും മകളും അടങ്ങുന്ന ഒരു കുടുംബമാണ് ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇവരുടെ വീട്ടിലേക്ക് ഇടുങ്ങിയ ഒരു വഴിയാണ്. ആ വഴി കടന്നു പോകാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിലെ ഒരു ഓമന എന്ന് പറയുന്ന സ്ത്രീയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ഇവർ അസുഖബാധിതയായി രണ്ടാഴ്ചയോളം ചികിത്സയിലായിരുന്നു. ഇതേ തുടർന്നാണ് ഇവരുടെ മരണം സംഭവിച്ചത്. ഈ ഒരു സംഭവത്തിൽ നമ്മളോട് പ്രതികരിക്കുന്നതിനായി കുമാരനെല്ലൂർ മക്കാ മസ്ജിദ് പ്രസിഡന്റ് കൂടിയായ മുഹമ്മദ് ഫൈസൽ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് ഇദ്ദേഹത്തിന് എന്താണ് ഈ ഒരു നാട്ടിലെ ഇത്തരം വലിയൊരു സൽപ്രവർത്തിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്, ജനങ്ങളോട് പറയാനുള്ളത് എന്താണ്? ഇന്നത്തെ കാലത്ത് ഇത്തരത്തിൽ എന്താണ് ഇത്തരം ഒരു ആശയം ഉരുത്തിരി അല്ലെങ്കിൽ ഇത്തരം ഒരു സഹായം ഒരു കുടുംബത്തിന് ചെയ്തു നൽകാൻ ഇവർ തയ്യാറായതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇദ്ദേഹം നമ്മളോട് വ്യക്തമാക്കും.
ഇന്നലെ വൈകിട്ടൊരു ഏഴ് മണിയോട് കൂടിയാണ് ഇവർ മരിച്ചെന്ന് വിവരം നമ്മൾ അറിയുന്നത്. അവരിവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അന്നേരം അവർക്ക് അവരുടെ വീട്ടിലേക്ക് ഈ സ്ട്രക്ചറെ ഡെഡ് ബോഡി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഈ മൊബൈൽ മോർച്ചറി കൊണ്ടുപോകാനോ ഒന്നുള്ള സൗകര്യമില്ല. കാരണം നമ്മൾ അവരോടിങ്ങനെ നമ്മളെ മരിച്ചെന്ന് അവർ അറിയിച്ചു. അറിയിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ഞങ്ങൾ ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഒരു സഹായം കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് നമ്മുടെ കുമാരനല്ലൂർ മക്കാ മസ്ജിദിൻ്റെ കീഴിലുള്ള, ഇത് കോട്ടയം തിരുനക്കര പുത്തമ്പള്ളിയിലുള്ളതാണ് മക്കാ മസ്ജിദ്, അതിൻ്റെ കീഴിലുള്ളതാണ് ഈ മദ്രസ, ഇർഷാദുൽ മുസ്ലിം മദ്രസ. ഈ മദ്രസയിൽ ഞങ്ങൾ അതിനുള്ള സൗകര്യവും ഈ ബിൽഡിങ്ങും തുറന്നു കൊടുത്തു. അന്നേരം ബിൽഡിങ്ങിനകത്ത് അവർക്ക് ആ മൊബൈൽ മോർച്ചറി കയറ്റാനും ഒക്കെ ബുദ്ധിമുട്ടൊക്കെയാണ്ട് അവർ പറഞ്ഞു വേണ്ട ഇത് മതി, ഇത് നമ്മ ഹാള് പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ വെച്ചോളാം, ഇവിടെ ഞങ്ങൾക്ക് സൗകര്യം കിട്ടിയാൽ അവർക്ക് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങളെന്തും ചെയ്തു, ഞങ്ങളുടെ പ്രാർത്ഥന വേറെ, അവരുടെ പ്രാർത്ഥന വേറെ, അവരുടെ പ്രാർത്ഥന അവർ ചെയ്യട്ടെ, ഞങ്ങൾക്ക് അതിന് യാതൊരു തടസ്സമില്ല, അവരുടെ പ്രാർത്ഥന അവർ ചെയ്തോളാൻ പറഞ്ഞ് അവരിവിടെ ചെയ്യുന്നുണ്ട്. അവർ സന്തോഷമായിട്ട് കാര്യങ്ങളെല്ലാം പോകുന്നു. അവർ വൈകുന്നേരത്തോട് എഴുതി പറഞ്ഞ ഡെഡ് ബോഡി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു എപ്പോൾ കൊണ്ടുപോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, തടസ്സങ്ങളൊന്നുമില്ല. ഞങ്ങൾ അന്നേരം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന കമ്മിറ്റിക്കാർ കാശ്മീക്ക, റഫീഖ്, നജീബ്, മുജീബ്, ഷാജി, അങ്ങനെ ഉള്ളവരെല്ലാം തന്നെ അന്നേരം ഞങ്ങൾ തന്നെ ഗ്രൂപ്പിലായിട്ടും എല്ലാം സംസാരിച്ചു. അവർക്ക് എല്ലാ സൗകര്യം ചെയ്തു. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പോയി. അന്നേരം ഇവിടെ ഞങ്ങളുടെ മദ്രസ ക്ലാസ് നടക്കുന്ന ഹാളായത്. ഈ ഹാളിലെ ബെഞ്ച് ബെഞ്ചും ഡെസ്കും ഇവിടെ തന്നെ ഇതെല്ലാം ഞങ്ങളിവിടെ മാറ്റി കൊടുത്തു. അവരോട് പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എടുത്തെന്ന് പറഞ്ഞ് കുറച്ച് കസേര അറേഞ്ച് ചെയ്ത് കൊടുത്തു, ബെഞ്ചിട്ട് കൊടുത്തു, വെള്ളം, കാപ്പി എല്ലാം ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ചെയ്യാന്നെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തു.
അങ്ങനെ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്താൽ ഇന്നലെ വൈകിട്ട് പത്തര ആയപ്പോഴാണ് എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ പോയത്. ഇപ്പം ഇന്നിപ്പോൾ അവർ എല്ലാ സൗകര്യവും നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കിത് ഇന്നത്തെ കാലത്ത് നാട്ടിലേക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ, വേറെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇവരുടെ വീട്ടിൽ ഈ ബോഡി വെക്കാനുള്ള ഒരു ക്രമീകരണം ഇല്ലേ?
ആ ആ വീട്ടിലേക്ക് ബോഡി കയറാൻ തന്നെ സ്ട്രെച്ചറിനകത്ത് കൊണ്ടുപോകാൻ രണ്ടടി മൂന്നടി കഷ്ടിച്ചൊരു വഴിയേ ഉള്ളത്. അതുവഴി വണ്ടി വണ്ടി ഇന്നലെ ആൾക്കാർ തന്നെ രണ്ട് സൈഡിൽ പിടിച്ചാൽ കയറുകയില്ല. ഫ്രണ്ട് തലയ്ക്കും കാലിൻ്റെ ആ ഭാഗത്ത് മാത്രം രണ്ടുപേര് പിടിച്ചാലേ കയറിപ്പോളൂ. പിന്നെ മോൾ മോർച്ചറി ഒത്തും കൊണ്ടുപോകാൻ പറ്റില്ല. മോർച്ചറി കൊണ്ടുപോകാൻ ഒരു മാർഗ്ഗമില്ല അവിടെ.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ
അത് അത് അവർക്ക് ആവശ്യമുണ്ടെന്ന് നമുക്ക് അവർ മരിച്ചെന്ന് അറിയിച്ചത് നമുക്ക് മനസ്സിലായത്, ആവശ്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അന്നേരം ഞങ്ങൾ ചോദിച്ചു എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചു. അന്നേരം കിട്ടിയ ഉപകാരമായിരിക്കും, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്, അല്ലെങ്കിൽ അവർ വേറെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോകണം. അന്നേരം ഇവരുടെ വീട് ഇവിടെ ആയതുകൊണ്ട് ആൾക്കാർക്ക് അറിയാം. അന്നേരം ഞങ്ങൾ പറഞ്ഞു ശരി ഇവിടെ ചെയ്തു, എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുറി തുറന്നു കൊടുത്തു. മുറി ഇപ്പോഴും തുറന്നിട്ടുണ്ട്. അന്നേരം അവർക്ക് അത് വേണ്ട, അവർ ഉപയോഗിക്കും. പിന്നെ അവർ ആൾക്കാർ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അവിടെ. അത് ചെയ്തോളാൻ പറയും, നമുക്കൊന്നിനും കുഴപ്പമില്ല.
ഇവരിവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരാണ്.
കുറേ വർഷങ്ങളായിട്ട് അവരിവിടെ കാണുന്ന ഞങ്ങൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന അവർ കുറേ വർഷങ്ങളായിട്ട്.
ഇപ്പോൾ ഈ പള്ളി ഭാരവാഹികൾ നമ്മളോട് സംസാരിച്ച കാര്യങ്ങളാണ്. ഈ ഒരു കുടുംബത്തിന് ഓമനയുടെ മരണം സംഭവിച്ച ശേഷം വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകാനുള്ള സാഹചര്യമില്ലാതിരുന്നിട്ട് പോലും ഈ ഒരു പള്ളി ഭാരവാഹികൾ ഈ മദ്രസയ്ക്കുള്ളിൽ, മദ്രസയുടെ ക്ലാസിൻ്റെ സമീപം ഇവരുടെ മൃതദേഹം വെച്ച് പൊതുദർശനം നടത്തുന്നതിനുള്ള സൗകര്യം ക്രമീകരണം ഒരുക്കി നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ വലിയൊരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഈ ഒരു മക്കാ മസ്ജിദിൻ്റെ നേതൃത്വത്തിൽ, ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ ഒരു കുടുംബത്തിന് ഇന്ന് മുഴുവൻ ഈ മൃതദേഹം കബറടക്കുന്ന അല്ലെങ്കിൽ മൃതദേഹം സംസ്കരിക്കുന്നത് വരെയുള്ള മുഴുവൻ സമയത്തും ഈ പള്ളിയിൽ ഈ മൃതദേഹം വെക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്തു നൽകിയിരിക്കുന്നു. ഇത്തരത്തിൽ വലിയ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വർഗീയ പരാമർശങ്ങൾ അല്ലെങ്കിൽ വർഗീയത നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ മാതൃകാപരമായൊരു പ്രവർത്തനം നടത്തി സമൂഹത്തിന് മാതൃകയാകുന്നൊരു പ്രവർത്തനമാണ് ഈ ഒരു മസ്ജിദ് ഭാരവാഹികൾ ചെയ്യുന്നത്. എല്ലാ വർഷങ്ങളിലും ഈ മസ്ജിദിൻ്റെ നേതൃത്വത്തിൽ കുമാരനെല്ലൂർ കാർത്തിക ദിവസം ഇവിടെ എത്തുന്ന ഭക്തർക്ക് മോര് വിതരണം ചെയ്യുന്ന വാർത്താ Jagratha News നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു പരിപാടികളുടെ ഭാഗമായി ഈ സമൂഹത്തിൽ മതസ്പർദ്ധ ഒഴിവാക്കുന്നതിനും മതങ്ങൾ പരസ്പരം അല്ലെങ്കിൽ മതത്തിൽ പല മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ ഒന്നിച്ച് സൗഹാർദ്ദത്തോടു കൂടി കടന്നു പോകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഈ മസ്ജിദ് ഇതുവരെ നടത്തി വന്നിരിക്കുന്നത്. ഈ കുമാരനെല്ലൂർ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു നാട്ടിൽ സൗഹൃദം പുലരുന്നതിന് വേണ്ട ഇടപെടൽ ഇവരുടെ ഭാഗത്തുനിന്നും ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായി ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. കോട്ടയം കുമാരനെല്ലൂരിൽ നിന്നും ടീം ജാഗ്രത.